പുനലൂർ ചടയമംഗലം മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇത്തിക്കര ആറിനു കുറുകെ നിർമ്മിക്കുന്ന പറയന്മൂല പാലത്തിന്റെ ഭൂമി ഘടന പരിശോധന ആരംഭിച്ചു. അഞ്ചൽ, ഇട്ടിവ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തഴമേൽ പ്രദേശത്ത് ഇത്തിക്കര ആറിനു കുറുകെ പാലം വേണമെന്നത് നിരവധി വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യവും സ്വപ്നവുമായിരുന്നു. സംസ്ഥാന ബജറ്റിൽ തുടർച്ചയായി ടോക്കൺ പ്രൊവിഷനിൽ അനുവദിച്ചു വന്നിരുന്ന പ്രവൃത്തി കഴിഞ്ഞ ബഡ്ജറ്റിൽ P S Supal M L എയുടെ ഇടപെടലിനെ തുടർന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും അഞ്ചു കോടി രൂപ അനുവദിക്കുകയുമായിരുന്നു. തുടർന്നാണ് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പദ്ധതി പ്രദേശത്തെ ഭൂമിയുടെ മണ്ണ് ഘടന പരിശോധിക്കാൻ നാലര ലക്ഷം രൂപയുടെ അനുമതി ലഭിച്ചത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഘടന പരിശോധന നടത്തുന്നത്. പ്രവൃത്തികളുടെ ഉദ്ഘാടനം M L A P S Supal നിർവഹിച്ചു. മണ്ണിന്റെ ഉറപ്പ്, ഘടന എന്നിവയുടെ പരിശോധനകൾ പൂർത്തീകരിച്ചാൽ ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് വേഗത്തിൽ നീങ്ങുമെന്ന് എം എൽ എ പറഞ്ഞു.
തഴമേൽ പറയ പറയന്മൂല പാലം നിർമ്മിക്കണമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ്. ഈ നാടിന് അനിവാര്യമായിട്ടുള്ളൊരു വികസന പ്രവർത്തനം കൂടിയാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തവണത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ നമുക്ക് തുക അനുവദിക്കാൻ കഴിഞ്ഞത്. ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നമ്മുടെ ആവശ്യമറിഞ്ഞ് ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അഞ്ച് കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമുക്ക് നിലവിൽ തഴമേൽ റോഡ് മികച്ച നിലയിൽ തന്നെ കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഈ പാലം കൂടി യാഥാർത്ഥ്യമായാൽ നമുക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്.
എം എൽ എ കൂടാതെ വാർഡംഗം സോമൻ, സി പി ഐ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, മുൻ വാർഡംഗം ഗിരിജ മുരളി, പുരുഷോത്തമൻ, വേണു, പൊതുമരാമത്ത് വകുപ്പ് എ ഇ വൈശാഖ്, ഹാരിസ് തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Anchal.